അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളെയൊക്കെ പൊന്നുപോലെ വളർത്തിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. പലരുടെയും മാതാപിതാക്കൾ ഇന്ന് ആറടി മണ്ണിലാണ്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. മാതാപിതാക്കൾ വിട പറഞ്ഞ മക്കളെ അലട്ടുന്ന ഒരു പ്രധാന വിഷയമാണ് ജീവിക്കുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള പരിതപിക്കുന്ന പലരെയും നമ്മൾക്ക് കാണാം. അതിന് പരിഹാരമായി നാം അവർക്ക് മരണപ്പെട്ടതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായി ഈ വേവലാതി ഉണ്ടായത് സ്വഹാബാക്കൾക്കാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് അവസാന സമയം സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇന്ന കാര്യങ്ങളൊക്കെ സദഖ ചെയ്യാൻ പറയുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ദാനധർമ്മം ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുമോ നബിയെ എന്ന് ആ സഹാബി അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, സ്വീകരിക്കപ്പെടും എന്നാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക കൊടുത്താൽ കൂലി ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു. അതുപോലെ തന്നെ ഖുർആൻ ഓതിയാലും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അതിനും പ്രതിഫലം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലെ രണ്ട് സഹാബാക്കളുടെ ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോയപ്പോൾ ആ ഖബറിലെ ആളുകൾ ശിക്ഷ അനുഭവിക്കുകയാണെന്ന് മനസ്സിലായ സമയത്ത് നബി തങ്ങൾ അടുത്തുണ്ടായിരുന്നൊരു ഈന്തപ്പന മട്ടലെടുത്ത് അത് നടുവേ ചീന്തിക്കൊണ്ട് ആ രണ്ട് ഖബറിലും കുത്തിവെച്ചു. ആ സമയത്ത് സഹാബാക്കൾ ചോദിച്ചു, എന്തിനാണ് നബി ഇത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ ഈന്തപ്പനകൾ ഉണങ്ങാത്ത കാലത്തോളം ആ ഈന്തപ്പനകൾ മരിച്ച ആ ഖബറാളികൾക്ക് വേണ്ടിയിട്ട് തസ്ബീഹ് ചൊല്ലുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നിർജീവമായ ഒരു ഈന്തപ്പന മട്ടലിൻ്റെ തസ്ബീഹ് ഖബറാളികൾക്ക് എത്തുമെങ്കിൽ ഉറപ്പായാലും ഒരു ജീവനുള്ള മനുഷ്യൻ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ, ദിക്ർ ചൊല്ലിയാൽ, അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ എന്തായാലും ഖബറാളികൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു തരികയാണ്. ഷാഫി മദ്ഹബിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആൻ ഓതി ഹദിയ ചെയ്യണം. നമ്മൾ ഖുർആൻ ഓതിയാൽ മാത്രം പോരാ, അത് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയാണ്, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയാണ് എന്ന് ഹദിയ ചെയ്താൽ മാത്രമേ കൂലി ലഭിക്കുകയുള്ളൂ എന്ന്. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഖുർആൻ ഓതിയാൽ തന്നെ അവർക്ക് കൂലി ലഭിക്കുമെന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും സഹോദരങ്ങളെ, ഖബർ സിയാറത്തിന് ഏറ്റവും നല്ല ദിവസമെന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അതിൻ്റെ പുണ്യങ്ങളെക്കുറിച്ച് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, മൻസാറ ഖബറ അബവൈഹി, ആരെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ ഖബർ സന്ദർശിച്ചാൽ, സിയാറത്ത് ചെയ്താൽ, അവ അഹദിഹിമ, അല്ലെങ്കിൽ രണ്ടാളില്ല ഏതെങ്കിലും ഒരാളാണ് മരണപ്പെട്ടത്, അങ്ങനെ അവരുടെ ഖബർ സിയാറത്ത് ചെയ്താൽ, കുല്ല ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും എല്ലാ ജുമാക്കും ഖബർ സിയാറത്ത് ചെയ്തു കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹു, അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. വകതബ ലഹു ബാറ, അതേപോലെ തന്നെ അവനെ ഈ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനായിട്ട് രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, ജുമാക്ക് പോകുന്ന നമ്മൾ എല്ലാ ദിവസവും അവർക്ക് വേണ്ടി എല്ലാ ജുമാക്കും എല്ലാ വെള്ളിയാഴ്ചയും അവരുടെ ഖബർ സിയാറത്ത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉപ്പയുടെയും ഉമ്മയുടെയും തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു റിവായത്തിലുണ്ട്, മൻസാറ ഖബറ വാലിദൈഹി അഹദിഹിമ, മാതാപിതാക്കളുടെ ഖബർ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ, ഫിൽ ജുമുഅ, ജുമാ ദിവസത്തിൽ സിയാറത്ത് ചെയ്താൽ, കഅന്നക ഹജ്ജഹു, തീർച്ചയായും അവന് ഹജ്ജ് ചെയ്തതുപോലെയാണ്. കഅന്നക ഹജ്ജഹു, തീർച്ചയായും നീ ഹജ്ജ് ചെയ്തതുപോലെയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി അവർക്കും നമുക്കൊക്കെ ലഭിക്കുന്നതാണ്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, മൻസാറ ഖബറ വാലിദൈഹി കുല്ല ജുമുഅ, എല്ലാ ജുമയിലും ഖബർ സിയാറത്ത് ചെയ്താൽ, മാതാപിതാക്കളുടെ ഖബറിൻ്റെ അരികിൽ പോയി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, സിയാറത്ത് ചെയ്താൽ, ഫഖറഅ ഇൻദഹുമാ യാസീൻ, എന്നിട്ട് അവിടെ പോയിട്ട് യാസീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഗുഫിറ ലഹു ബിഅദദി കുല്ലി ആയത്തിൻ ഔ ഹർഫ്, ഓരോ ആയത്തിൻ്റെയും ഓരോ ഹർഫിൻ്റെയും എണ്ണത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖബറാളികളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എത്രത്തോളം മഹത്വമാണ് വെള്ളിയാഴ്ച നമ്മുടെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ലഭിക്കുന്നത്. എന്തായാലും നമ്മളൊക്കെ പള്ളിയിൽ പോകുന്നവരാണ്. ഒന്നുകിൽ നേരത്തെ പോയി സിയാറത്ത് ചെയ്യുക, അല്ലെങ്കിൽ ജുമുഅക്ക് ശേഷം ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. ആ സമയത്ത് നമ്മൾ സിയാറത്ത് ചെയ്യുക. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മുടെ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം, അവരെ മറന്നു പോകരുത്. അവർ നമ്മളെ കാത്തു നിൽക്കുന്നതാണ് എന്ന ബോധമുണ്ടാകണം. ഈ വിനീതൻ്റെ പിതാവടക്കം ഒരുപാട് ആളുകളുടെ മാതാപിതാക്കൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.